നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പത്തൊമ്പത് മാസക്കാലത്തോളമായി നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ് ഗസയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിലും പട്ടിണി കിടന്നും നിരവധി പേരാണ് ഗസയിൽ മരണമടഞ്ഞത്. ഒടുവിൽ പട്ടിണി കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളും മരണമടയാൻ തുടങ്ങിയതോടെ ലോകം മുഴുവൻ ഇസ്രയേലിന് എതിരെയാവുകയായിരുന്നു. എന്തിനേറെ പറയണം, ഗസയെ നരകമാക്കുമെന്ന് പറഞ്ഞ ഇസ്രയേലിനൊപ്പം ഭീഷണിപ്പെടുത്തിയ അതേ ട്രംപ് പോലും ഇപ്പോൾ ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ ഈ മാറ്റത്തിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഇറാനെയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയും അനുനയിപ്പിച്ചു നിർത്തേണ്ടത് ഇപ്പോൾ ട്രംപിന്റെ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇപ്പോൾ പുതിയ കരാറുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്കയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും വലിയ പ്രതിഷേധങ്ങളും എതിർപ്പും ഇസ്രയേലിനെതിരെ കൊണ്ടുവന്നതോടെ നെതന്യാഹുവിന്റെ കാലിടറുകയായിരുന്നു. മാത്രവുമല്ല, രാവും പകലും ഹൂതികളുടെ മിസൈൽ മഴ ഇസ്രയേലിനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൂതികൾ വ്യോമ നാവിക ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഇസ്രയേലിന് കനത്ത പ്രഹരമാണ് ഉണ്ടായത്. തനിക്ക് പൂട്ടു വീണു എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഒടുവിൽ അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചിരിക്കുന്നത്. അമേരിക്ക തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ഈ താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് പഠിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം ഒരു വെടിനിർത്തൽ കരാറിൽ എത്തിയതിനു ശേഷമാണ് ഗസയിൽ വീണ്ടും ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. യു എസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ആണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇസ്രയേൽ പിന്തുണയ്ക്കുന്ന വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസിന് കൈമാറിയിരിക്കുന്നത് എന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലിവിറ്റ് പറയുന്നത്. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ പത്ത് ബന്ദികൾക്ക് പുറമെ പതിനെട്ട് മൃതദേഹങ്ങളും ഹമാസ് കൈമാറണം. തുടർന്ന് ഗസയിലേക്ക് ആവശ്യമായ സഹായം ഉറപ്പാക്കുകയും നിശ്ചിത ശതമാനം പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കുകയും ചെയ്യുമെന്നാണ് കരാറിൽ പറയുന്നത്. എന്നാൽ ഇത് വിലയിരുത്തി വരികയാണെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. സമ്പൂർണമായ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവുമാണ് രണ്ടാം ഘട്ടം മുന്നോട്ട് വെക്കുന്നത്. ഈ വ്യവസ്ഥകളുടെയൊക്കെ പാലനം ഡൊണാൾഡ് ട്രംപിന് ആയിരിക്കുമെന്നും ഈ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ സൈനിക മേൽനോട്ടത്തിൽ ഗസയിൽ മൂന്നാമത് താൽക്കാലിക ഭക്ഷണ വിതരണ കേന്ദ്രം തുടങ്ങിയെങ്കിലും ഗസയിലെ പ്രതിസന്ധിക്ക് ഒരു മാറ്റവുമില്ല. ഇനിയെങ്കിലും മനുഷ്യത്വപരമായി പ്രവർത്തിക്കണമെന്നാണ് യു എൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വെടിനിർത്തലിലേക്ക് എത്തുകയല്ലാതെ നിലവിൽ ഇസ്രയേലിന് മറ്റു വഴികൾ ഒന്നുമില്ല. ഒരു ഭാഗത്ത് ഹൂത്തികളുടെ മിസൈൽ ഇന്നലെയും ബെൻഗുരിയോൻ വിമാനത്താവളത്തെ ആക്രമിക്കുകയായിരുന്നു. മറുവശത്ത് നിരവധി ലോകരാജ്യങ്ങളുടെ ഉപരോധവും നെതന്യാഹുവിനെ തളർത്തുക തന്നെയായിരുന്നു. ഇനിയും യുദ്ധം തുടർന്നാൽ താൻ ഒറ്റപ്പെടുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇസ്രയേൽ യുദ്ധവിരാമത്തിലേക്ക് എത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.